ശ്യാമ, കോട്ടയത്ത് നിന്ന് വീണ്ടും ദാരുണമായ ഒരു ആത്മഹത്യയുടെ കഥയാണ് വരുന്നത്, സംഭവമാണ്. ജിസ്മോൾ, അഡ്വക്കേറ്റ് ജിസ്മോൾ, അതുപോലെ ജിസ്മോളുടെ രണ്ട് കുഞ്ഞുങ്ങൾ നേഹയും പൊന്നുവും, 5ഉം 1ഉം വയസ്സുള്ള രണ്ട് ചെറിയ കുഞ്ഞുങ്ങളാണ്. ഈ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ജിസ്മോള് ആത്മഹത്യ ചെയ്യണം എന്ന്, മരിക്കണം എന്ന് തീരുമാനിച്ചുറപ്പിച്ച ഒരു ദിവസമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു കാരണവശാലും ജീവിതത്തിലേക്ക് തിരികെ വരാൻ പാടില്ല. അപ്പോൾ ആ തരത്തിലേക്ക് മരണത്തിലേക്ക് പോവുകയാണ് ജിസ്മോള്. ജിസ്മോള് ഹൈക്കോടതി അഭിഭാഷകയാണ്, മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, സമൂഹത്തിൽ ഉന്നത പദവി അലങ്കരിച്ചിരുന്ന അല്ലെങ്കിൽ ഒരു സാമൂഹികമായി ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്ന ഒരു യുവതിയാണ് ജിസ്മോൾ. അപ്പോൾ ജിസ്മോളെ പോലെയുള്ള ഒരാൾ മക്കളുമായി ആത്മഹത്യ ചെയ്യുമ്പോൾ അത് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഉള്ള ആളുകൾ മരിക്കുമ്പോൾ, അവർ മരണം തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു ഞെട്ടലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണ് അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ?
ഇതിനകത്ത് നമ്മൾ ഈ മാധ്യമങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനവരെ പഠിപ്പിക്കുകയല്ല, ഇത് കൂട്ട ആത്മഹത്യ എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
അതെ,
ജിസ്മോള് മരിച്ചു, ആത്മഹത്യ ചെയ്തു, രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നു,
കൊന്നു.
രണ്ട് കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തി മാതാവ് ആത്മഹത്യ ചെയ്തു. അങ്ങനെയാണ് അതിൻ്റെ വാർത്ത.
അതെ, കുട്ടികൾക്ക് ഈ മറ്റേ ഇത് കൊടുത്തിട്ട്
അല്ലാതെ നോഹയ്ക്ക് 5 വയസ്സും പൊന്നു എന്ന് വിളിക്കുന്ന നോറയ്ക്ക് 2 വയസ്സുമാണ് പ്രായം.
പ്രായം
ഈ 5ഉം 2ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെന്തായാലും ഏറ്റുമാനൂർ ചെന്ന് മീനച്ചിലാറ്റിൽ അതിൻ്റെ കൈവരിയും കടന്നു പോയിട്ട് അവിടെ പോയി ആത്മഹത്യ ചെയ്യില്ലല്ലോ.
തനിയെ ചാടില്ല.
അതായത് കൊലപാതകം, രണ്ട് കൊലപാതകവും ഒരു ആത്മഹത്യയും, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഷൈനിയുടെ കേസിലും അതാണ് സംഭവിച്ചിരിക്കുന്നത്. രണ്ട് പെൺകുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി ഷൈനി ആത്മഹത്യ ചെയ്തു, അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം വരുന്നത് ഈ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ ഏരിയയാണ്.
അതെ അതെ, ആ ഭാഗത്താണ് വരുന്നത്.
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ ഏരിയയാണ് ഇത് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷനുകളിലൊന്നാണ് ഈ ഏറ്റുമാനൂർ. പിന്നെ അതിൻ്റെ അപ്പുറം അയർകുന്നം, അങ്ങനെയുള്ള മേഖലകൾ. ഏറ്റുമാനൂർ ആ പോലീസ് സ്റ്റേഷനാണ് വലിയൊരു ഏരിയ. ഇപ്പോൾ ഈ ജിസ്മോൾ എന്ന് പറയുന്നത് അവർ മുത്തോലി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണ്.
പ്രസിഡൻ്റായിരുന്നു.
അവരുടെ മാതാവ് ലിസി തോമസ്, അവരാ മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ഈ ലിസി തോമസ് 2017 വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. വാഹനാപകടത്തിൽ മരണപ്പെടുമായിരുന്നു ലിസി തോമസ്. ഇവരുടെ പിതാവ് PK Thomas, അദ്ദേഹം UK-യിലാണ്. അപ്പോൾ ഈ ലിസി തോമസിൻ്റെ മരണത്തെ തുടർന്ന് ഈ ജിസ്മോള് അന്ന് പാലാ കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ജിസ്മോളെ പിന്നെ ഈ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയായിരുന്നു.
ഉം.
ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും പിന്നീട് അവർ മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി മാറുകയുമായിരുന്നു. അതിനുശേഷമാണ് ഈ പൊതുപ്രവർത്തനമൊക്കെ, വിവാഹം കഴിഞ്ഞു കുഞ്ഞുങ്ങളൊക്കെയായി പൊതുപ്രവർത്തനമൊക്കെ വിട്ട് അവർ ഹൈക്കോടതി അഭിഭാഷകയായി പ്രാക്ടീസ് ചെയ്യുന്നു. ഒപ്പം പാലാ കോടതിയിലും ഉണ്ട്.
ഉം. ഉം.
അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള BA LLM ആണ്. അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയാണ്. 34 വയസ്സ് പ്രായമുണ്ട്. അങ്ങനെ ഒരാളാണ് രണ്ട് കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്.
ഉം.
ഇവർ ചൊവ്വാഴ്ച രാവിലെ ഇവരുടെ വീട്ടിലേക്ക് 9:30 ആയപ്പോഴത്തേക്ക് വീട്ട് ജോലിക്കാരി എത്തിയിരുന്നു. ഇവിടെ സാമ്പത്തികം എന്ന് പറയുന്നൊരു പ്രശ്നം വരുന്നില്ല.
അതെ അതെ.
ഇവർക്ക് അത്യാവശ്യം നല്ല സാമ്പത്തികമുണ്ട്. ഇവരുടെ രണ്ട് സഹോദരങ്ങൾ UK-യിലാണ്, പിതാവ് UK-യിലാണ്, ഭർത്താവിനാണെങ്കിൽ സ്വകാര്യ ബസ്സുണ്ട്, പിന്നെ അവിടെ ആശുപത്രിയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ കൂടിയാണ്.
ഉം.
പിന്നെ ഈ ഭർത്താവിൻ്റെ ഫാമിലിയും നല്ല റിച്ചാണ്, ഇവരുടെ ഫാമിലിയും നല്ല റിച്ചാണ്. അപ്പോൾ സാമ്പത്തികമല്ല ഇതിൻ്റെ ഒന്നും അടിസ്ഥാനം.
ഉം.
അപ്പോൾ വീട്ടുജോലിക്കാരി വന്നപ്പോൾ വീട്ടുജോലിക്കാരിയോട് ഇവർ പറഞ്ഞു, ഇവർ കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, വീടിന് അകത്ത് നിന്നാണ് പറഞ്ഞത്, ഞാൻ കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, നിങ്ങൾ പൊയ്ക്കോളൂ, ഇവിടെ ഉള്ളവരെല്ലാം ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ്, ആശുപത്രിയിൽ പോയി അപ്പോൾ ഞാനിന്ന് പോകുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞു, ഞാനിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇത് കേട്ട വീട്ടുജോലിക്കാരി തിരികെ പോരുന്നു.
ഉം.
ഇതിന് ശേഷമാണ് അവിടെ ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇന്നലെ ഉച്ചയ്ക്ക്, ഈ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഏതാണ്ട് 2:30-3 മണിക്ക് ഈ പിന്നെ നമ്മുടെ ഏറ്റുമാനൂരിൽ ഈ മീനച്ചിലാറ്റിൽ ചൂണ്ടയിടാനെത്തിയ പ്രായമുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം സ്കൂട്ടറിലാണ് എത്തിയത്.
ഉം.
അദ്ദേഹം ഈ ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കവേ, അദ്ദേഹം സ്ഥിരമായിട്ട് അവിടെ വരുന്ന ആൾ കൂടിയാണ്. അപ്പോൾ ചാക്കുകെട്ട് പോലെ ഒന്ന് പൊങ്ങി വന്നു, ഒഴുകിപ്പോന്നത് കണ്ടു. അങ്ങനെ ഈ മനുഷ്യനത് നോക്കി നിന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായില്ല ഇത് എന്താണ് ഈ ഒഴുകി വരുന്നതെന്ന്.
ഉം.
ഒഴുക്കുണ്ട് മീനച്ചിലാറ്റിന്.
ഉം.
അപ്പോൾ ഇദ്ദേഹം അത് നോക്കി നിന്നു. അപ്പോൾ അക്കരെ കടവിൽ നിന്നവർ ഇദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞു, ദേ ഒരു സ്ത്രീ ഒഴുകി വരുന്നെന്ന് പറഞ്ഞു.
ഉം.
അവിടുന്ന് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഇദ്ദേഹം നിൽക്കുന്നിടത്ത് മൂവ് ചെയ്യാൻ പറ്റും, സ്കൂട്ടർ വഴി മൂവ് ചെയ്ത് പോകാൻ പറ്റും.
മൂവ് ചെയ്യാൻ പറ്റും. ഉം. ഉം. ഉം.
അപ്പോൾ ഈ സ്കൂട്ടറുമായിട്ട് അദ്ദേഹം പുറകെ പോയി. പുറകെ പോയാണ് ഒടുവിൽ ഏതാണ്ട് കുറച്ച് ദൂരത്ത് നിന്നും ഈ ബോഡി അത് വള്ളത്തിൽ പിടിച്ചു നിർത്തുന്നത്.
ഉം. ഉം.
പിന്നീട് ഈ ബോഡി വള്ളത്തിൽ വലിച്ചുകൊണ്ട് വരികയായിരുന്നു.
ഓ.
വള്ളത്തിലേക്ക് വലിച്ചിടാൻ സാധിച്ചില്ല, ചെറിയ വള്ളമാണ്.
ഉം.
അപ്പോൾ ഈ വള്ളത്തിന്റെ പുറകെ വലിച്ചുകൊണ്ട് വരികയായിരുന്നു. വലിച്ചുകൊണ്ട് വരുമ്പോഴാണ് പിന്നെ മൂത്ത കുട്ടിയുടെ ബോഡി പൊങ്ങുന്നത്, രണ്ടാമത്തെ കുട്ടിയുടെ രണ്ടാമത്തെ കുട്ടിയുടെ ബോഡി പൊങ്ങുന്നത്.
ഉം.
മൂത്ത കുട്ടിയുടെ ബോഡി മുങ്ങിയെടുക്കുകയായിരുന്നു.
പിന്നെ ഇവരുടെ സ്കൂട്ടർ ഈ കണ്ണമ്പുര ഭാഗത്ത് ഇവരുടെ സ്കൂട്ടർ ഇരിപ്പുണ്ടായിരുന്നു. ഇവരുടെ സ്കൂട്ടറിന് നമുക്കറിയാലോ, അഭിഭാഷകരുടെ സ്കൂട്ടറിന് അവരുടെ എംബ്ലം പതിക്കാറുണ്ട്.
എംബ്ലമുണ്ട്.
അതിൽ നിന്ന് തന്നെ ഈ വന്നിരിക്കുന്നത് ഒരു അഭിഭാഷകയാണ് എന്ന് അവിടെ നിന്നവർക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഇവരുടെ പിന്നെ പൊള്ളലേറ്റിട്ടുണ്ട് ഇവരുടെ ശരീരത്തിൽ, ഇവരുടെ കൈത്തണ്ടായിൽ മുറിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഇവരുടെ ജിസ്മോളുടെ ബോഡി ഉള്ളത്. മറ്റു രണ്ട് കുട്ടികളുടെയും ദേഹത്ത് പരിക്കുകളൊന്നും തന്നെ ഏറ്റിട്ടില്ല. അപ്പോൾ ഇവരുടെ വീട് ഈ സംഭവത്തിന് ശേഷം വീട് പരിശോധിച്ചു. പോലീസെത്തി വീട് പരിശോധിച്ചപ്പോൾ വീട്ടിൽ ഒരു മുറിയിൽ അവിടെ ഈ പോയിസൺ അത് കലക്കി തറയിൽ പടർന്നു കിടക്കുന്നു. ഈ തറ മൊത്തത്തിൽ ഈ പടർന്നു കിടക്കുകയാണ്. അതുപോലെ തന്നെ രക്തക്കറ അവിടെ ഒഴുകിയിട്ടുണ്ട്. രക്തക്കറ ബെഡ്ഷീറ്റിലുമുണ്ട്, തറയിലുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫാൻ്റെ ലീഫ് വളഞ്ഞു പോയിട്ടുണ്ട്.
ഓ.
ഫാൻ്റെ ലീഫ് വളഞ്ഞ് പോയിരിക്കുകയാണ്. അതായത് ഒരു ആത്മഹത്യാ ശ്രമം വീട്ടിലവിടെ നടന്നിട്ടുണ്ട്. ഈ പോയിസൺ ഒന്നുകിൽ ഇവർ കുഞ്ഞുങ്ങൾക്ക് കലക്കി കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കലക്കി കൊടുക്കാനുള്ള സാധ്യത ഇപ്പം പോലീസ് പറയുന്നുണ്ട്. പക്ഷേ അതിലൊരു ചെറിയൊരു പ്രശ്നം, ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഈ പറയുന്ന പോലെ പോയിസൺ കൊടുത്തിട്ട് സ്കൂട്ടറിൽ കൊണ്ടുപോകാൻ പാടാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോയിസൺ പെട്ടെന്ന് കയറി ബാധിക്കും.
ബാധിക്കും.
പെട്ടെന്ന് കയറി ബാധിക്കും അവർക്ക് പോയിസൺ കൊടുത്തു കഴിഞ്ഞാൽ. അവർ ഒമിറ്റ് ചെയ്യും. ബാക്കി ഈ പറയുന്ന പ്രായമുള്ള മുതിർന്ന ആരോഗ്യമുള്ള ഒരു ശരീരം പ്രതികരിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ
പ്രതികരിക്കും.
കുഞ്ഞുങ്ങളുടെ ശരീരം പ്രതികരിക്കും. അതുകൊണ്ട് സ്കൂട്ടറിൽ കൊണ്ടുപോകാൻ പാടാണ്. അതുകൊണ്ട് പോയിസൺ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊരു സംശയം.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ നമുക്ക്.
അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ പോലീസുമായി ബന്ധപ്പെടുമ്പോഴും പോലീസ് പറയുന്നത് ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടം കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ അന്വേഷിക്കുമ്പം മനസ്സിലാവുന്നൊരു കാര്യം, ഈ പറയുന്ന ജിസ്മോള് ഒരു പരാതിയും, കുടുംബ പ്രശ്നമാണ് ഇതിൻ്റെ കാരണമെങ്കിൽ ഒരു പരാതിയും ബന്ധപ്പെട്ട കൺസേൺഡ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടില്ല. ജിസ്മോളുടെ കൺസേൺഡ് സ്റ്റേഷനിൽ എത്തിയിട്ടില്ല. ഷൈനി ഇതേ അവസ്ഥയായിരുന്നു. ഷൈനിയുടെ ഒരു പരാതിയും ഈ മരിക്കുന്നതിന് മുമ്പുള്ള ഒരു പരാതിയും അവിടെ എത്തിയിട്ടില്ല.
അതെ അതെ.
അവർ പരാതി കൊടുത്തവരുടെ ഭർത്താവിൻ്റെ സ്റ്റേഷൻ പരിധിയിൽ കൊടുത്തു. അതിനുശേഷം അവർ വീട്ടിലേക്ക് വന്നു. 9 മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത പരാതിയായിരുന്നു. പിന്നീട് പരാതി കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ് പോലീസ് പറയുന്നത്, അവർക്ക് ഇതുവരെ ഒരു പരാതിയും ഈ ജിസ്മോളുടെ ഭാഗത്ത് നിന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇവരുടെ പിന്നെ ഭർത്താവിൻ്റെ മാതാവ് അർബുദബാധിതയാണ്. അർബുദബാധിതയായിട്ടുള്ളൊരു സ്ത്രീയാണ്. അവരെയും കൊണ്ട് ഭർത്താവ് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ മരിക്കാൻ പോകുന്നതിന്, ഇറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ PK തോമസിനെ ഇവർ വിളിച്ചു, ഈ ജിസ്മോൾ വിളിച്ചു, UK-യിലേക്ക് വിളിച്ചു. UK-യിലേക്ക് വിളിച്ചിട്ട് ഞാൻ മരിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞു.
എന്ന് പറഞ്ഞു.
ഇത് കേട്ട പിതാവ് ഉടൻ തന്നെ ഇവരുടെ ഭർത്താവിനെ വിളിച്ചു. അങ്ങനെ ഭർത്താവ് പെട്ടെന്ന് തന്നെ ഇവിടേക്ക് ഓടിയെത്തി. ഇവിടേക്ക് ഓടിയെത്തിയപ്പോഴത്തേക്ക് വീട് അടഞ്ഞു കിടക്കുകയാണ്. അതിനുശേഷമാണ് ഈ ബോഡി പൊങ്ങുന്നതും ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ ബോഡി കിട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്തായാലും സമ്പത്തല്ലല്ലോ, സാമ്പത്തിക പ്രതിസന്ധി അല്ല, ജോലിഭാരം അല്ല, ജോലിയിലുള്ള ടെൻഷനാണോ എന്ന് ചോദിച്ചാൽ ജോലിയിലുള്ള ടെൻഷൻ ഒരു അഭിഭാഷകന്, ഒരു പിന്നെ ഈ എന്താ APPക്കൊക്കെ വരുന്ന ടെൻഷൻ, സാധാരണ ഒരു കേസ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു അഭിഭാഷകനുണ്ട്.
അല്ല. ഉണ്ട്. അതെ.
വേണോ ഞാൻ ഈ കേസ് എടുക്കണോ വേണ്ടയോ എന്നുള്ള സ്വാതന്ത്ര്യം ഒരു അഭിഭാഷകയ്ക്കുണ്ടല്ലോ. എനിക്ക് വേണ്ടെങ്കിൽ വേണ്ട, എടുക്കുന്നില്ല.
അതെ.
വേറെ നമുക്ക് ചുറ്റുമുള്ള വേറൊരു അഭിഭാഷകനെയോ അല്ലെ അഭിഭാഷകനെ വിളിച്ചിട്ട് ഈ കേസ് നീ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അതൊന്നും ജോലി ഭാരമോ കാര്യങ്ങളോ ഒന്നും വരേണ്ട കാര്യമില്ല. അത് സ്വതന്ത്രമായിട്ടുള്ള ഏരിയയാണ്. അഭിഭാഷക വൃത്തി എന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ട് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നൊരു മേഖലയാണ്.
അതെ.
അപ്പം അങ്ങനെ സ്ഥലത്ത് ജോലിഭാരം വരേണ്ട, സ്ട്രെസ് വരേണ്ട കാര്യവുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ മുത്തോലി പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റ് ആയിരുന്നിട്ട് അവരിറങ്ങിയിട്ട് കുറേ നാളായി, അതും കഴിഞ്ഞു പോയ കാര്യമാണ്. പിന്നെ വരാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് കുടുംബ പ്രശ്നം. കുടുംബ പ്രശ്നത്തിന് അതായത് വലിയ ഈ റിച്ചായിട്ടുള്ള വീടുകളിൽ നിന്നും നല്ല സാമ്പത്തികമുള്ള വീടുകളിൽ നിന്നും കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരില്ല.
അതെ.
ഏത് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ഇരിക്കുന്ന ബുക്ക് എടുത്ത് പരിശോധിച്ചാലും ആ ബുക്കിലെല്ലാം പരാതിക്കാർ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളായിരിക്കും. സാമ്പത്തികമായി താഴെ നിൽക്കുന്ന സ്ത്രീകളായിരിക്കും കുടുംബ പ്രശ്നം പറയാൻ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്.
സ്റ്റേഷനിലെത്തുന്നത്.
അത് ഏത് സ്റ്റേഷനിലെ ബുക്ക് എടുത്ത് നോക്ക്, സ്റ്റേഷനിലൊരു ബുക്ക് വെക്കുമല്ലോ, സ്റ്റേഷനിലൊരു ബുക്കുണ്ട്, സ്റ്റേഷനിലെ എല്ലാ സ്റ്റേഷനുകളിലും ഉണ്ട്. കുടുംബ പ്രശ്നവുമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭർത്താവിനെ കൊണ്ട് ഭർത്താവിനെയും വിളിപ്പിക്കും, ഒരു ഉപദേശം ഒക്കെ കൊടുത്ത് ഭർത്താവിനെ കൊണ്ട് അവിടെ ഇത് ആവർത്തിക്കത്തില്ല എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിടിക്കും, ഇങ്ങനെ ഒരു പ്രശ്നം ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ്. ആ ബുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സാധാരണക്കാരായിരിക്കും. സാമ്പത്തികമുള്ളവർ കുടുംബ പ്രശ്നം ഒരിക്കലും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകില്ല. എന്നാൽ ഇവർ കൗൺസിലറുടെ അടുത്തേക്ക് കൊണ്ടുപോകുമെന്ന് വെച്ചാൽ അത് നടക്കില്ല, അതുമില്ല.
അതുമില്ല.
അവരവരുടെ ഈ പറയുന്നുള്ള ചുറ്റുപാടിനെക്കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ അത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്.
അതെ.
ഇതിപ്പോൾ ആ ഒരു വലിയ വൃത്തത്തിനുള്ളിലാണ്, ഇത് വലിയ ഏരിയ അല്ല. ഷൈനിയുടെയും ഈ പറഞ്ഞ ജിസ്മോളുടെയും ഒന്നും ഏരിയ വലുതല്ല, ഇവരെല്ലാം ചുറ്റുപാടുമുള്ളവരാണ്. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നവരാവാനാണ് സാധ്യത. ഇവരൊക്കെ ഒരേ സമുദായമാണ്, ഒരേ സഭയാണ്, ഇതൊക്കെ ഇതിനകത്ത് നിൽക്കുന്നവരാണ്. ഇവരൊക്കെ പരസ്പരം അറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ ഈ ഷൈനിയുടെ ആത്മഹത്യ മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമാകുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഈ കൂട്ടത്തോടെ മരിക്കുക എന്നുള്ളത്.
അതെനിക്കൊരു സംശയമുണ്ട്. അതായത് പല സ്ത്രീകൾക്കും മക്കളുമായി പോയി മരണപ്പെടാം എന്നൊരു തീരുമാനം ഈ ഷൈനിയുടെ സംഭവത്തിന് ശേഷം ഉണ്ടാകുന്നുണ്ട് എന്ന് എനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. കാരണം ഈ ഷൈനിയുടെ കേസ് നമ്മൾ റിപ്പോർട്ട് ചെയ്ത ശേഷം കുറച്ച് പേരൊക്കെ ഈ പറയുന്ന പോലെ നമുക്ക് വന്ന താഴെ വന്ന കമൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് റൗണ്ട് ചെയ്ത് അയച്ചു തന്നിരുന്നു.
ഓ.
കുറേ പേര്, അത് നമ്മൾക്ക് അറിയാവുന്ന നമ്മുടെ പരിചയത്തിലുള്ള സുഹൃത്തുക്കളാണ് അയച്ചു തരുന്നത്. അപ്പോൾ അതിലൊരു കുറേ കമൻസിൻ്റെയൊക്കെ പ്രത്യേകത, ഈ കമൻസിലൊക്കെ ചില സ്ത്രീകൾ അടുത്തത് നിങ്ങൾ പറയാൻ പോകുന്നത് എൻ്റെ കഥയായിരിക്കുമെന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, അതെ അതെ.
എനിക്കൊന്ന് ജോണായിട്ട് ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
ആ, അതെ. ആ.
ഇതൊരു പ്രചോദനമാകുന്നുണ്ടോ എന്നൊരു സംശയം വളരെ വലുതാണ്.
അല്ല, അങ്ങനെ പ്രശ്നങ്ങളുണ്ടായാൽ ആത്മഹത്യ അല്ലല്ലോ അതിൻ്റെ പരിഹാരം.
അത് പരിഹാരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും ഷെയർ ചെയ്താലല്ലേ പറ്റുള്ളൂ. ആരെങ്കിലോടും ഷെയർ ചെയ്താലേ പറ്റുകയുള്ളൂ. ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നവരെ കൂടി അതിലേക്ക് തള്ളിവിടാൻ പാടില്ല. ഒറ്റയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ എന്തും കാണിക്കുക, അതിലൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് പിന്നെ ഞാൻ അവർ അങ്ങനെയുള്ള ഇനിയിപ്പോൾ അങ്ങനെയുള്ളവർ ആത്മഹത്യ ചെയ്തിട്ട് ചേട്ടാ ഇതിൽ അവനവിടെ പറഞ്ഞു ഒറ്റയ്ക്ക് ജീവിക്കുന്നവന്മാർ പേടിക്കണ്ട പോയിന്ന് ആത്മഹത്യ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നമ്മൾ നമ്മുടെ എന്താ പറയുക പ്രശ്നങ്ങൾ അത് മറ്റൊരാളുടെ ജീവൻ എടുക്കുന്നതിന് കാരണമായി മാറാൻ പാടില്ല. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. അത് മാക്സിമം അതിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക.
അതെ.
അത് വെച്ച് ഇപ്പം എന്താ പറയുക ഒരു പൊടി കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് കൊണ്ടുപോവുക എന്നുള്ളത്. ഇവിടെ എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് പിന്നെ ആരുണ്ട് എന്നൊരു ചോദ്യമാണ്. പക്ഷെ ആ ചോദ്യം ഒരിക്കലും ആ കുഞ്ഞിൻ്റെ ജീവനെടുക്കാനുള്ള ഉത്തരവല്ല. ഞാൻ ആ കുഞ്ഞിനോട് കാണിക്കുന്ന നീതിയാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുക. ഇതൊരുമാതിരി സദയം സിനിമയിലെ കഥയുടെ ഒരു ഭാഗം പോലെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ.
ഞാനിതിനെ ഈ പറയുന്ന ഈ കാര്യത്തെ, അവരുടെ മരണത്തെ എന്താ പറയുക, വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അമ്മമാർ കുഞ്ഞുങ്ങളുമായി പോകുന്നു, കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നു.
പറയുമ്പോൾ നമ്മളെ കരുനാഗപ്പള്ളി തന്നെ സംഭവിച്ചത് കഴിഞ്ഞ ദിവസം.
കഴിഞ്ഞ ദിവസം അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം എത്ര ഈ കരുനാഗപ്പള്ളി ഇതുമായിട്ടൊന്നും വലിയ ദൂരമില്ലല്ലോ. ഇതൊന്നും വലിയ എന്താ പറയുക ഫ്ലൈറ്റ് പിടിച്ച് പോകേണ്ട സ്ഥലങ്ങളൊന്നും അല്ലല്ലോ.
അതെ അതെ.
ഒരു ടൂ വീലർ എടുത്താൽ പോകാവുന്ന ദൂരേ ഉള്ളൂ ഇതൊക്കെ. ഇതൊക്കെ കറക്റ്റ് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഏകദേശം ഈ മധ്യ കേരളത്തിൻ്റെ ഏരിയയാണിതൊക്കെ. ഈ ഒരു മേഖലയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഒരു മേഖലയിലെന്ന് പറഞ്ഞാൽ പോരാ. ഇതിപ്പോൾ ഇതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. എല്ലാവരും ഒരു മറ്റൊരു ഷൈനിയാവാൻ ശ്രമിക്കുന്നുണ്ടോ എന്നാണ് പ്രധാനപ്പെട്ട സംശയം. ഇനിയിപ്പോൾ ഇതിൻ്റെ കഥ എന്താണെന്ന് ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഷൈനിയുടെ കഥ വലിയ കഥയായിരുന്നു, വലിയ സ്റ്റോറിയായിരുന്നു അവരുടെ.
അതെ.
അവരെ ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലൊക്കെ എല്ലാവരും എത്തിച്ചു. പക്ഷേ അവിടെയും അവർക്ക് കുറേ ചോയ്സ് ഉണ്ടായിരുന്നു. ആ ചോയ്സ് അവർ കണ്ടെത്താൻ ശ്രമിച്ചില്ല. അപ്പോഴാണ് അവരുടെ മരണം സംഭവിച്ചത്. അപ്പോഴാണ് ഷൈനി മരണപ്പെട്ടത്, ആ രണ്ട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടത്. ഈ ജിസ്മോളുടെ കാര്യത്തിന് ഇനി എന്താണ് അവർക്ക് ഇത്രയും വലിയ ഭാരമായി തലയിലുണ്ടായിരുന്നത്? ഇതിനു മുമ്പും ഭർത്തൃ വീട്ടിൽ ഈ ജിസ്മോൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ശ്രമിച്ചിട്ടുണ്ട്. ഓ, അത് ശരി.
നേരത്തെയും ആത്മഹത്യാ ശ്രമം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് അവരുടെ ഭർത്താവ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അങ്ങനെ ആത്മഹത്യാശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ, ആത്മഹത്യാശ്രമം നടത്തി അവരെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നും ഇൻറ്റിമേഷൻ പോലീസ് സ്റ്റേഷനിൽ പോകും.
ആര് ആത്മഹത്യക്ക് ശ്രമിച്ച് ആത്മഹത്യയിൽ പരാജയപ്പെട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചാലും നേരെ ബന്ധപ്പെട്ട ഹോസ്പിറ്റൽ ഏതാണോ ഹോസ്പിറ്റലിൽ ഇന്ന് ഇൻറ്റിമേഷൻ
പോലീസിന് കൊടുക്കും.
കൺസേൺ സ്റ്റേഷൻ ഏതാണോ അവിടേക്ക് വിളി പോവും.
ഉം.
പോലീസ് അറിയും ഇത്.
ഉം.
പോലീസ് അറിയും, പോലീസ് ഇതിന് ആക്ഷൻ സ്വീകരിക്കുകയും ചെയ്യും. പിന്നീട് വന്ന് കാണുന്നതൊക്കെ കൗൺസിലറൊക്കെ ആയിരിക്കും.
ഉം.
പോലീസ് ഏർപ്പെടുത്തുന്ന കൗൺസിലറൊക്കെ ആയിരിക്കും. ഇപ്പം എല്ലാ സ്റ്റേഷനുകളിലും ഒരു വനിതാ പോലീസിനെ ഇതിനു വേണ്ടി നിർത്തിയിട്ടുണ്ടെന്നേ. എന്തായാലും ഇത് ഇത്ര സീരിയസ് ആയിട്ടുള്ള എന്താണ് ഇത്രയും വലിയ ആ വീട്ടിൽ, ഇതൊരു പഴയ വീടാണ്, കണ്ടായിരുന്നോ?
ഉം. ഞാൻ ഫോട്ടോ അത് കണ്ടായിരുന്നു, വീഡിയോ.
ആ, ഒരു പഴയ വീടാണ്.
ഉം. ഉം.
അതിൻ്റെ നിർമ്മിതി ഒരു പഴയ രീതിയിലാണ് അതിൻ്റെ നിർമ്മിതിയുള്ളത്. അതും റോഡ് അരികിലാണ് ആ വീടുള്ളതെന്ന് എനിക്ക് അതിനെ കണ്ടപ്പോൾ മനസ്സിലാവുന്നത്.
ഉം. ആ റോഡരികിൽ. ഉം.
ഇദ്ദേഹം, അതായത് ഇദ്ദേഹം ഒരു വ്യാപാരി കൂടിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഇവരുടെ പിതാവ് ഒരു വ്യാപാരി കൂടിയാണ്.
ഉം.
ദീർഘകാലം വ്യാപാരിയായിട്ട് ഇരുന്ന ഒരാളാണ് അദ്ദേഹം. ഇപ്പം UK-യിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും തുടർച്ചയായിട്ട് ഈ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇത് പൊതുസമൂഹം വളരെ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട്, പൊതുസമൂഹം എന്ന് വെച്ചാൽ ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരോ ഓരോ മേഖലയിലും ഏറ്റെടുത്ത് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമുണ്ടാകും.
അതെ, ഉണ്ടാവും.
ഇതിലിപ്പോൾ എത്ര എണ്ണമായി?
അതെ, യാതൊരു ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്ത കുഞ്ഞുങ്ങളും കൂടി മരണപ്പെടുന്നു എന്നുള്ളതാണ്.
അതാണ് മരണപ്പെടുന്നത്.
ഉം.
ഈ പറയുന്ന പോലെ കുഞ്ഞുങ്ങൾ കൂടി, ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ കൂടി ഇതിൽ പെട്ടുപോവുകയാണ്.
അതെ അതെ. ഉം.
ഇതിന് 2 വയസ്സേ ഉള്ളൂ. മറ്റേ നോറ പൊന്നു എന്ന് വിളിക്കുന്ന കുഞ്ഞിന് 2 വയസ്സേ ഉള്ളൂ പ്രായം.
ഉം. ഉം.
മറ്റേതിന് 5 വയസ്സും പ്രായമുണ്ട്.
5 വയസ്സ്.
എന്തറിയാം, ഒരു കയത്തിലേക്ക് എറിയപ്പെടുമ്പോഴേ, വലിച്ചെറിയപ്പെടുമ്പോൾ എന്തറിയാമെന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ടല്ലോ.
അതെ. ഉം. അതാണ്.
മുമ്പ് ഒരു അമ്മയുടെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
കണ്ണൂരുകാരിയാണ് കേട്ടോ.
ഉം.
പിന്നെ അവർക്ക് കാമുകനൊപ്പം പോകണമായിരുന്നു. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് അവർ ആത്മഹത്യക്ക് ശ്രമിച്ചു. അവർ കാമുകനൊപ്പം പോകാൻ വേണ്ടി ഭർത്താവിനെ വിളിച്ചു വരുത്തിയിട്ട്, ഭർത്താവ് പിണങ്ങി നിന്ന ഭർത്താവിനെ വിളിച്ചു വരുത്തി, ഈ കഥയുമായി ബന്ധപ്പെട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, കുഞ്ഞിനെ എടുത്ത് കടലിൽ എറിഞ്ഞു കൊടുത്തു.
ഉം. അത് നമ്മൾ പണ്ട് പണ്ട് പറഞ്ഞ ഒരു സംഭവം അത്. അതെ.
ഈ കുഞ്ഞ് തീരെ കുഞ്ഞിനെ കടലിൽ നിന്ന് കരയിൽ കൊണ്ട് കൊടുത്തു.
ഉം.
കരയിൽ കൊണ്ട് കൊടുത്തപ്പോൾ വീണ്ടും എടുത്തുകൊണ്ട് പോയി പുലിമുട്ടിൽ നിന്ന് എടുത്ത് വലിച്ചെറിഞ്ഞു. അതായത് കടലിന് കുഞ്ഞിനെ തിരിച്ചു കൊണ്ട് കൊടുത്തു.
ഉം.
അപ്പോൾ അതിനെ എടുത്തുകൊണ്ട് പോയി, പൊടിക്കുഞ്ഞാ, ഇതിനെ പുലിമുട്ടി കയറിയിട്ടെടുത്ത് എറിഞ്ഞു കൊടുത്തു.
അതെ. ഉം.
എറിഞ്ഞു കൊടുത്തിട്ട് അത് നോക്കി നിന്നു. ഞാൻ ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല കഥയ്ക്ക്, ഞാൻ പറഞ്ഞതാണ്. ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെ എടുത്ത് ഈ പറയുന്ന പോലെ വെള്ളത്തിൽ എറിയുമ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥ. ഇവരും പോന്നു, ഓക്കെ. എന്തായാലും ഇതൊരു വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു.
അതെ.
അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഭരിക്കുന്നവരാണെങ്കിലും ഇത്തരം വിഷയങ്ങൾ കൂടി ഇടപെടണം.
ഉം.
ഇത്തരം വിഷയങ്ങൾ സീരിയസ് ആയിട്ട് ഇടപെടണം. അല്ലാതെ ഇവിടെ കിടന്നിട്ട് എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾക്ക് വന്നിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുക, ആ ജലപീരങ്കി അടിപ്പിക്കുക പോവുക എന്നുള്ളതല്ലാതെ ഇത്തരം വിഷയങ്ങൾ ഇത് വലിയ സാമൂഹിക പ്രശ്നത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയും കാര്യങ്ങൾ. അതെ അതെ.
ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ അത് രാഷ്ട്രീയ വ്യത്യാസം കാണിക്കരുത്. എല്ലാ രാഷ്ട്രീയ പാർട്ടി, പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെന്നോ ഒന്നും ഇല്ലാതെ എല്ലാവരും ചേർന്ന് നിന്നാലേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
പരിഹാരം ഉണ്ടാവുള്ളൂ.
ഇല്ലെങ്കിൽ ഇത് ഡെയിലി ഇത് കേട്ടോണ്ടിരിക്കേണ്ടി വരും.
അതെ.
ഇതൊരു എന്താ പറയുക, ഒരു ചെയിൻ പോലെ ഒരിടത്ത് ഒന്നിൽ നിന്ന് തൊടുത്തിരിക്കുന്ന അമ്പ്, ആ അമ്പ് ഇങ്ങനെ പലയിടത്തും കൊണ്ട് കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
എല്ലാത്തിൻ്റെയും പരിഹാരം അതാണെന്ന്
ആളുകൾ ചിന്തിക്കുന്നു.
ആളുകൾ, പ്രത്യേകിച്ച് അമ്മമാർ ചിന്തിക്കുന്നു. പൊടിക്കുഞ്ഞുങ്ങളുള്ള അമ്മമാർ, ചെറിയ കുട്ടികളുള്ള അമ്മമാർ ചിന്തിക്കുന്നു. പറക്കമുറ്റുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ സ്വന്തം നിലയിൽ പോകുന്നു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ടുപോകുന്നു.
അതെ, ശരി.
ശരി.